നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മിക്കവാറും സമയങ്ങളിൽ ഭാരതത്തിലുണ്ടാവില്ല. അത് എന്നും ഒരു ചർച്ചയാവുന്ന വിഷയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നത്. എങ്ങനെ കാണുന്നു?
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായത് ഇപ്പോൾ മാത്രമാണ്. അതിനു മുമ്പും ദുരൂഹമായ രീതിയിൽ രാഹുൽ ഗാന്ധി വിദേശയാത്ര നടത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഉള്ള അഞ്ച് വർഷക്കാലത്തെ കണക്കെടുത്താൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രാവശ്യമാണ് രാഹുൽ വിദേശയാത്ര നടത്തിയത്.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഈ ഒരു വർഷം.
എഴുപത്തിരണ്ട് പ്രാവശ്യം, അതായത് ശരാശരി വർഷം അറുപത്തിരണ്ട് വർഷം അറുപത്തിരണ്ട് പ്രാവശ്യം, ഒരു വർഷം അറുപത്തിരണ്ട് പ്രാവശ്യം, ഒരു മാസത്തിൽ ശരാശരി ഏകദേശം അഞ്ച് യാത്ര,
ഓ, അപ്പോൾ അത് അഞ്ച് വർഷത്തിൻ്റെ യാത്രയാണോ?
അഞ്ച് വർഷത്തിൻ്റെ കണക്കാണ്. പാർലമെന്റിൽ അദ്ദേഹം എസ് പി ജി പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ സംരക്ഷണയിലാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെയുള്ള വി ഐ പി ആണ്. നമ്മുടെ ആഭ്യന്തര നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ ചോദിച്ചു, ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദിവസം യാത്ര, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് യാത്രകൾ എന്തുകൊണ്ടാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനെ അറിയിക്കാതെ അല്ലെങ്കിൽ അവരുടെ സുരക്ഷ തേടാതെ യാത്ര ചെയ്തത്? ഒരു ദുരൂഹതയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവും കൂടിയാണ്. ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, ജനാധിപത്യത്തിൻ്റെ അമ്മനാട് എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതം, അവിടുത്തെ പ്രതിപക്ഷ നേതാവ് അങ്ങനെ ദുരൂഹമായ യാത്രകൾ നടത്തുമ്പോൾ അറിയാനുള്ള അവകാശം പാർലമെന്റിനുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾക്ക്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എവിടേക്കാണ് ഈ പോണത്? അതുമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിവാദമായ ഭാരതത്തിലെ ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാഹുലിൻ്റെ യാത്ര യൂറോപ്യൻ യാത്രയായിരുന്നു. ഐഡിയാസ് ഫോർ ഇന്ത്യ എന്ന പേരിൽ ബ്രിട്ടനിൽ നടന്നൊരു കോൺഫറൻസിൽ ഇദ്ദേഹം സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചപ്പോൾ ലഡാക്കിനെ കുറിച്ച് വളരെ ഇകഴ്ത്തി, അതായത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അതിന് സമാനമായ രീതിയിലാണ് ലഡാക്കിനെ ഭാരത സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഇതിൽ യു എസ് ഇടപെടണമെന്ന രീതിയിൽ അദ്ദേഹം പ്രസംഗിച്ചു.
ഒരു പ്രതിപക്ഷ നേതാവിന് അങ്ങനെയൊക്കെ ഒന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു യു എസ് മറ്റൊരു രാജ്യം ഇന്ത്യയുടെ പ്രശ്നങ്ങൾക്ക് ഇടപെടണം എന്ന് പറയത്തക്ക രീതിയിൽ നിയമത്തിൽ എവിടെയെങ്കിലും സാധ്യതയുണ്ടോ?
നിയമത്തിൽ സാധ്യതയുണ്ടോ? ഇത്
നിയമത്തിലല്ല, ക്ഷമിക്കണം, ഈ ഒരു പ്രതിപക്ഷ നേതാവിന് അങ്ങനെ അവകാശപ്പെടാൻ പറ്റുമോ?
ഇയാളുടെ മനസ്സിലെ രാജ്യവിരുദ്ധ മനോഭാവമാണ്, ഭാരതവിരുദ്ധ മനോഭാവം കോൺഗ്രസ് എക്കാലവും സൂക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് നെഹ്റു കുടുംബം. ഇന്ന് ഭാരതം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ചൈനയുമായിട്ടുള്ള പ്രശ്നം, പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നം. ഈ രണ്ട് പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം നെഹ്റുവിൻ്റെ തലതിരിഞ്ഞ നയങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാടിൻ്റെ താല്പര്യങ്ങളെ വളച്ചൊടിച്ചതിൻ്റെ ഫലമാണെന്ന് കാണുന്ന ദുരന്തം.
വളച്ചൊടിച്ച
അതേ രീതിയിലാണ് നമ്മുടെ രാഹുലിൻ്റെയും പോക്ക്. പാരമ്പര്യത്തിൽ നിന്ന് മാറി നടക്കാൻ പറ്റൂലല്ലോ. ഇദ്ദേഹത്തിന്റെ എല്ലാ വിദേശ യാത്രകളും ദുരൂഹത നിറഞ്ഞതാണ്. ഇപ്പോ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ, കേംബ്രിഡ്ജ് സർവകലാശാല എന്ന് വെച്ചാൽ ഇന്ത്യ വിരുദ്ധ കുഴപ്പങ്ങൾക്ക്, ഭാരതത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കാനുള്ള രൂപരേഖ തയ്യാറാക്കുന്ന ഒന്നാണ് എന്ന് നേരത്തെ ആരോപണമുണ്ട്. നമ്മുടെ കോൺഗ്രസിന്റെ എം പി ശശി തരൂറും അതുപോലെ രാഹുൽ ഗാന്ധി അവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്. കേംബ്രിഡ്ജിൽ നടക്കുന്ന പിന്നെ സമ്മേളനങ്ങളിൽ ജോർജ് സോറോസാണ്, ഓപ്പൺ ഫോർ ഫൗണ്ടേഷനാണ് അതിൻ്റെ ഫണ്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ കുസൃതികളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ചെയ്യാൻ രാഹുലിന്റെ ഓരോ യാത്രയിലും ഒരു ഭാരതവിരുദ്ധ പരാമർശം ഉണ്ടാവും, ഒരു ഭാരതവിരുദ്ധ ക്യാമ്പയിന് ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ട ഇഷ്യൂസ്, ഇവിടെ രണ്ടായിരത്തി ഇരുപതിൽ നടന്നിട്ടുള്ള കർഷക സമരം. ആ കർഷക സമരം കൊടുമ്പിരിക്കൊണ്ട സമയത്ത് ഇറ്റലിയിലേക്ക് പോയി. ഇറ്റലിയിലേക്ക് രാഹുൽ പോയ സമയത്താണ് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലെ കർഷകരുടെ മാർച്ച് അക്രമാസക്തമാവുന്നത്. ആ മാർച്ച് നമ്മുടെ ചെങ്കോട്ടയിലേക്ക് ആക്രമിച്ചു കയറുന്നതും ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ആഭ്യന്തര യുദ്ധത്തിന് നേരെ കളമൊരുക്കുന്ന രീതിയിലുള്ള ഒരു വലിയ സംഘർഷാത്മകമായ അന്തരീക്ഷമാണ് രാജ്യതലസ്ഥാനത്തുണ്ടാക്കിയത്. ആ സമയത്ത് രാഹുൽ ഗാന്ധി ഇറ്റലിയിലായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അവിടെ പോയി നിന്നിട്ട് ഈ പ്രശ്നങ്ങൾക്കുള്ള പിന്തുണ കൊടുക്കലാണോ പിന്തുണ നേടലാണോ? കർഷക സമരം നടത്തപ്പോഴത്തേക്കുള്ള യാത്രയാണ്.
അതെ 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 അതെ
അതുപോലെ പൗരത്വ പ്രശ്നം വന്ന സമയത്തും അദ്ദേഹത്തിന്റെ വിദേശയാത്ര, ഇവിടെ രാജ്യം കത്തി നിൽക്കുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളെ ഉണ്ടാക്കിയിട്ടിട്ട് ഇവിടുന്ന് മുങ്ങുന്നൊരു സംവിധാനം രാഹുൽ ഗാന്ധി കാണിച്ചിട്ടുണ്ട്.
മുങ്ങുന്ന ഒരു സ്വഭാവമാണ്.
ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ യാത്രകൾ അന്വേഷിക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്. അയാൾ വെറും ഒരു നേതാവല്ല, കോൺഗ്രസ് നേതാവല്ല, തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവാണ്. നമ്മൾക്കറിയാനുള്ള അവകാശമുണ്ട് രാഹുൽ ഗാന്ധി എവിടെയാണ് പോകുന്നത്. ഇരുന്നൂറ്റി എഴുപത് അഞ്ച് വർഷത്തിനിടയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വിദേശയാത്രകൾ നടത്താൻ തക്ക പാകത്തിൽ എന്താണ് വിദേശവുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ബന്ധം? ഒരു മനുഷ്യനാകുമ്പോൾ സ്വകാര്യ സന്ദർശനം സ്വാഭാവികമാണ്, ഉണ്ടാവാം.
സ്വാഭാവികമാണ്.
പക്ഷെ അഞ്ച് വർഷത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രാവശ്യം സ്വകാര്യ സന്ദർശനം നടത്തുന്ന നടത്തുക എന്ന് പറഞ്ഞാൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ സ്വകാര്യ സന്ദർശനത്തിന് ഉള്ളറകൾ തുറന്ന് കാണിക്കപ്പെടേണ്ടത്.
ഈ നരേന്ദ്രമോദിയുടെ വിദേശയാത്രകൾ വെച്ച് ഇടയ്ക്ക് വിവാദമായിരുന്നു.
അതെ
ഈ കോൺഗ്രസ് പല പല അവസരത്തിലും ഇദ്ദേഹം മോദി ഇന്ത്യയിലില്ല, വിദേശത്താണ് എന്ന് പല വേദികളും ഒരു വലിയ വലിയ പ്രസ്ഥാനങ്ങളായിട്ടും ട്രോളുകളായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പല വീഡിയോകളിലും.
അതെ ഉം.
അതപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിന് വിദേശയാത്ര എന്തെങ്കിലും പ്രശ്നം തോന്നുന്നതാണോ?
അല്ല, നരേന്ദ്രമോദി പോകുന്നത് എവിടെയാണ് എന്ന് പാർലമെന്റിനറിയാം, ഇന്ത്യക്കറിയാം. അദ്ദേഹം പ്രധാനമന്ത്രി എന്ന രീതിയിൽ രാജ്യാന്തര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രകളാണ് ഓരോ യാത്രകളും.
നമുക്കറിയാം എവിടെയാണ് പോകുന്നത്, പരസ്യമാണത്. അദ്ദേഹത്തിനോടൊപ്പം നാഷണൽ മീഡിയ ദൂരദർശൻ പോകുന്നുണ്ട്, സൈനിക ഉദ്യോഗസ്ഥന്മാർ പോകുന്നുണ്ട്, നമ്മുടെ ഉപദേശകർ പോകുന്നുണ്ട്, സഹപ്രവർത്തകരായ മന്ത്രിസഭാംഗങ്ങൾ പോകുന്നുണ്ട്. അപ്പം അതൊരു ടീം സ്പിരിറ്റോടുകൂടി രാഷ്ട്രവും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധങ്ങൾ, രാഷ്ട്രങ്ങളും രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. അത് പകൽ പോലെ വ്യക്തമാണ്. നരേന്ദ്രമോദി ഒരിക്കലും തലയിൽ തുണിയിട്ടുകൊണ്ട് രഹസ്യമായി തൻ്റെ സെക്യൂരിറ്റിയൊക്കെ ഒഴിവാക്കി, പത്രക്കാരെ ഒഴിവാക്കി രഹസ്യമായി പോകുന്നതല്ല. ഇവിടെ നടന്ന സംഭവം എന്താ? ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ യാത്രയല്ല ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നത്, യാത്ര അല്ല ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. യാത്ര എന്തിനു വേണ്ടിയാണ്? രഹസ്യമായ യാത്രകളാണ്.
ഇതുകൊണ്ട് ഒരു ഗുണം ഭാരതത്തിൽ ഉണ്ടാകുന്നില്ല.
ഭാരതത്തിന് ഗുണമുണ്ടാകും. എങ്ങനെ ഉണ്ടാകുന്ന? ഇയാൾ ഇദ്ദേഹം പോയിട്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയല്ലേ പോണത്? ബ്രസൽസിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി എന്താ സംസാരിച്ചത് ഭാരതത്തിനെതിരെ? ഭാരതത്തിനെതിരെ അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകളും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ. ഇന്ന് ഹൂസ്റ്റണിൽ ഇത് പറഞ്ഞാൽ നാളെ അപ്പുറത്ത് ബ്രസൽസിൽ പോയിട്ട് വേറൊരു കാര്യം പറയുന്നു. എല്ലാം രാജ്യവിരുദ്ധ, ഭാരതവിരുദ്ധ മനോഭാവം തന്നെയാണ്. എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി അന്താരാഷ്ട്ര ഭാരത വിരുദ്ധ ലോബികളുടെ സഹായം സ്വീകരിച്ചുകൊണ്ട്, അത് ജോർജ് സോറോസ് ആണെങ്കിലും കുഴപ്പമില്ല, ചൈനയാണെങ്കിലും കുഴപ്പമില്ല, എല്ലാ ഭാരതവിരുദ്ധ ശക്തികളുടെയും കൂട്ടുകെട്ടിനെ ബലപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് പങ്കുപറ്റിക്കൊണ്ട് സംശയാസ്പദമായ രീതിയിലാണ് ഒരു യാത്ര. ഈ സംശയത്തിന്റെ മറ നീക്കണം. രാഹുൽ ഗാന്ധി എവിടെയാണ് പോകുന്നത് എന്ന് ഇന്ത്യൻ പാർലമെന്റിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും അറിയാനുള്ള അവകാശമുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത വയനാട്ടിലെ ജനങ്ങൾക്കെങ്കിലും അല്ലെങ്കിൽ അമേഠിയിലെ ജനങ്ങൾക്കെങ്കിലും അറിയാനുള്ള അവകാശമുണ്ട്. എവിടെയാണ് ഞങ്ങളുടെ നേതാവ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്? അത് പ്രധാനമന്ത്രിയുടെ യാത്രയായിട്ട് യാ ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കാൻ സാധ്യമല്ല.
സത്യം. ഈ ഇത്തരം നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി പോലുള്ള വലിയ നേതാക്കന്മാരുണ്ട്. അവരാണ് പലപ്പോഴും ഇത്തരം ഈ ദുരൂഹമായ സാഹചര്യങ്ങളുള്ള പല കാര്യങ്ങളിലും കേസ് കൊടുക്കുകയും അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്ത അത്തരം ആളുകൾ ഇപ്പോൾ അങ്ങനെ ഒരു ഈ ഇങ്ങനെ ഒരു പ്രശ്നമായി മുന്നോട്ട് വരുമ്പോൾ അത്തരം ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെ മുൻനിർത്തി കാണിക്കാത്തതെന്ന്?
അല്ല, സുബ്രഹ്മണ്യസ്വാമി ഒരു പ്രഗത്ഭനായ വക്കീലാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരാളിൻ്റെ സ്വകാര്യ യാത്രകളെ ചൂഴ്ന്ന് അതിനെതിരെ കേസ് കൊടുക്കുക എന്നുള്ളത് ഒരുപക്ഷെ ശരിയല്ല, ധാർമ്മികമല്ല എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും. പക്ഷെ ഇവിടെ സുബ്രഹ്മണ്യസ്വാമി ചോദ്യം ചെയ്യുന്നതിനേക്കാൾ ഉപരി ഏതെങ്കിലും കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനേക്കാളും നല്ലത്, അതിനേക്കാളും ഉപരി ഞാൻ പ്രതിപക്ഷ നേതാവാണ് എന്ന് തൻ്റെ ഉത്തരവാദിത്വം ഇന്ത്യൻ പാർലമെന്റിനോട്, ഇന്ത്യയിലെ ജനങ്ങളോട് പ്രകടിപ്പിക്കേണ്ട സാമാന്യ മര്യാദ, സാമാന്യമായിട്ടുള്ള ബാധ്യത, ഒരു കടമ ആർക്കുണ്ട്? രാഹുൽ ഗാന്ധിക്കുണ്ട്. രാഹുലാണ് പറയുന്നത് ഞാൻ ഇന്ന സ്ഥലത്ത് പോകുന്നു, അതിൻ്റെ ആവശ്യം ഇതാണ്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ചത് ചില സ്വകാര്യ ഈ വിവരാവകാശം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, വിവരാവകാശം.
അത് ഏതെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതല്ല.
അപ്പം അതിന് വേണമെങ്കിൽ നമുക്ക് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ യാത്രകൾക്ക് നമുക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാമല്ലോ.
അല്ല, വിവരാവകാശം ചോദിച്ചാൽ അതാണ് ഇന്ത്യൻ പാർലമെന്റിലെ രാജ്നാഥ് സിംഗ് ചോദിച്ചത്. പാർലമെന്റിൽ പിന്നെ അതിനേക്കാളും വലിയ പാർലമെന്റിലെ ചോദ്യോത്തരത്തെക്കാളും വലുതില്ലല്ലോ.
ഇല്ല,
വിവരാവകാശം ചോദിച്ചാൽ ഇന്ന ദിവസം ഇവിടെ നിന്ന് പോയി ഇന്ന സ്ഥലത്ത് പോയി എന്നേ പറയൂ. അവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഡീറ്റെയിൽസ്
അവിടെ പോയിട്ട് ഇദ്ദേഹം എന്ത് കാര്യങ്ങളാണ് ചെയ്യുന്നത്, ആരോടൊക്കെ ബന്ധപ്പെടുന്നു വിവരാവകാശം പറയാൻ കഴിയുന്നില്ല. കാരണം അത് ദുരൂഹമാണല്ലോ. ഭാരതത്തിൽ നിന്ന് പോയി ഇന്ന സ്ഥലത്ത് പോയി, അത് നമുക്ക് ടിക്കറ്റ് നോക്കുമ്പോൾ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത ആളുകളുടെ ഇത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പക്ഷെ ഇവിടെ ഈ യാത്രകളുടെ ദുരൂഹത കണ്ടുപിടിക്കണമെങ്കിൽ ഒന്നുകിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, ഇല്ലെങ്കിൽ രാഹുൽ തന്നെ തുറന്നു പറയണം. കോൺഗ്രസ് പാർട്ടി ഇതിനെക്കുറിച്ച് ഇപ്പോഴും നിശബ്ദമാണ്.
പാർട്ടി
കോൺഗ്രസ് പാർട്ടി നിശബ്ദമാണ് എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ അംഗീകരിക്കുന്ന കൂട്ടത്തിലാണ് ഈ യാത്രയെ. ഒരു മകൻ തെറ്റ് ചെയ്താൽ തിരുത്തേണ്ട അമ്മയല്ലേ?
തീർച്ചയായും.
അമ്മ തിരുത്തണ്ടേ? പാർട്ടി സ്വന്തം അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അതിന് പാർട്ടിയായ അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, ഇതാരും തിരുത്തണ്ടേ?
ഇതിന് ഇതിന് പാർലമെന്റിൽ വേണമെങ്കിൽ അത് അങ്ങനെ ഒരു അന്വേഷണത്തിന് പ്രഖ്യാപിച്ചുകൂടെ
പാർലമെന്റിൽ ജെ പി സി പോലെയുള്ള ഏജൻസികൾ അന്വേഷിക്കേണ്ടി വരും, അന്വേഷിക്കണമെന്നാണ് ആവശ്യം മറുപടി ഉയരുന്നത്.
വരുന്നത്?
ആ അത് അന്വേഷിക്കണം. എന്താണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് യാത്രകൾക്ക് കാരണമായ സംഗതി എന്ന്, ആരോ ആരോടൊക്കെയാണ് ഇദ്ദേഹം സംഭാഷണം നടത്തിയിട്ടുള്ളത്? ഇന്ത്യയിൽ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ, ഇപ്പോൾ കർഷക സമരമാണെങ്കിലും സി എ സി എ വിരുദ്ധ സമരമാണെങ്കിലും അതുമാതിരിയുള്ള ഏറ്റവും വളരെ
ക്രൂഷ്യലായിട്ടുള്ള
ക്രൂവലായിട്ടുള്ള ഒരു ക്രൂഷ്യലായിട്ടുള്ള സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ തൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി സ്വകാര്യ സന്ദർശനമാണ് എന്ന് പറഞ്ഞ് വിദേശത്ത് ഒളിവിൽ നടക്കുന്നത് ഒരു ഒളിയാത്രയാണ്.
അല്ല, നമ്മൾ പലപ്പോഴും ചില വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം ക്ലബിലും പബ്ബിലൊക്കെ നിന്നുള്ള ചെറിയ ചെറിയ ക്ലിപ്പുകൾ കണ്ടിട്ടുണ്ട്,
ആ അതെ, അതാണ് പബ്ബിലും ക്ലബിലും അഴിഞ്ഞാടാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ മലേഷ്യയിലേക്കാണോ പിന്നെ പട്ടായയിലേക്കാണോ പോയതെന്നൊരു സംശയം സോഷ്യൽ മീഡിയ പ്രകടിപ്പിക്കുന്നുണ്ട്.
പ്രകടിപ്പിക്കുന്നുണ്ട്.
മനസ്സിലായി? അപ്പൊ അയാളുടെ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറാനല്ല, അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ എങ്ങനെ വേണോ ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പൈസയ്ക്ക് കയ്യിലുള്ള പൈസയുടെ സൗകര്യം അനുസരിച്ച് എവിടെ വേണോ പോകാം.
പക്ഷേ എം പി ആണ്, എം പി ആണ്, നേതാവാണ്.
പക്ഷേ ഇവർ എം പി എം പി ആണെന്ന് മാത്രം പ്രതിപക്ഷ നേതാവാണ്, ക്യാബിനറ്റ് റാങ്കുള്ള ആളാണ്. ഭാരതം ഒരു ചെറിയ സംഭവമല്ല. ഭാരതം പോലെ ഇത്രയും ബൃഹത്തായ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ അദ്ദേഹം തന്റെ കടമ നിർവഹിക്കുന്നുണ്ടോ? അദ്ദേഹം സത്യസന്ധത പാലിക്കുന്നുണ്ടോ? ഇരിക്കുന്ന കസേരയോട് സത്യസന്ധത, ഈ ജനാധിപത്യത്തോടോ ഇന്ത്യൻ ഭരണഘടനയോട് കൂറ് പ്രഖ്യാപിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ എവിടെയെങ്കിലും പോകുന്നതിനോ ആർക്കും സംശയമില്ല.
അതെ,
ഇപ്പം അദ്ദേഹത്തിന്റെ അളിയൻ, സഹോദരി ഭർത്താവ് വാദ്ര എവിടെയെല്ലാം പോകുന്നുണ്ട്, ആരും ചോദ്യം ചെയ്യുന്നില്ല, ആരും ചോദ്യം ചെയ്യുന്നില്ല.
ആരും ചോദ്യം ചെയ്തില്ല, ആരും ചോദ്യം ചെയ്തില്ല.
പക്ഷെ ഇദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, പ്രധാനമന്ത്രിയെ പോലെ ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളാണ്. ആ ഭരണഘടനാ പദവി വഹിക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള രഹസ്യയാത്രകൾ നടത്തുമ്പോൾ അതിൻ്റെ ദുരൂഹത നീക്കേണ്ടത് അനിവാര്യമാണ്, നീക്കിയേ പറ്റൂ.
തീർച്ചയായും.